അനുമോളും അഭിലാഷും മസ്താനിയും സാബുമാനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുകയാണ്, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എല്ലായിടും ഒന്ന് കറങ്ങി നടന്ന് എല്ലാവരെയും ഒന്ന് നോക്കിയിട്ടാണ് ഞാൻ പോയി കിടന്നുറങ്ങുന്നത്. രേണു ചേച്ചി ഉറങ്ങുമ്പോഴാണെങ്കിൽ കാലിങ്ങനെ പൊക്കി ഇങ്ങനെ തൊഴുതുകൊണ്ട് മണ്ടയ്ക്കോട്ട് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഞാൻ 2-3 പ്രാവശ്യം അത് കണ്ടു. ചേച്ചി പില്ലോ എടുത്ത് കാലിൻ്റെ താഴെ വെച്ചിട്ടാണ് കിടക്കുന്നത്. ഇങ്ങനെ കാലുയർത്തി തൊഴുതുകൊണ്ട് കാലിങ്ങനെ വെച്ചിട്ടാണ് ഉറങ്ങുന്നത്. അപ്പോൾ അഭിലാഷും മസ്താനിയുടെ ചോദിക്കുകയാണ്, ആണോ, എപ്പോൾ കണ്ടു അനു, എപ്പോഴും ഇതൊക്കെ കണ്ടത്? അത് ഞാൻ എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് എല്ലാവരെയും ഒന്ന് ചെക്ക് ചെയ്യും. ഡ്രസ്സ് എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഉറങ്ങുന്നതെന്ന് അനുമോൾ പറയുന്നു. അപ്പോൾ അഭിലാഷ് പറയുന്നു, പോടി. അപ്പോൾ മസ്താനി പറയാം, ആണോ, ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ആ, അത് ഞാൻ 1-2 തവണ കണ്ടിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നത് സത്യമാണ്, ഞാൻ കണ്ടിട്ടാണ് പറയുന്നത്, ഞാൻ വെറുതെ പറയുകയല്ല. രേണു ചേച്ചിയുടെ മുഖം കാണാൻ പറ്റത്തില്ല, പക്ഷെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് 1-2 പ്രാവശ്യമെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ നീ ഇങ്ങനെ കിടന്നതെന്ന് നിനക്കറിയാമോ? അത് സാബുമാൻ ഇരിക്കുന്നുണ്ട്, എനിക്ക് പറയാൻ പറ്റത്തില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. നീ പറ, എന്തോ പ്രശ്നം നീ പറ. അഭിലാഷ് ഇരിക്കുന്നുണ്ട് കുഴപ്പമില്ല, പക്ഷെ സാബുമാൻ ഇരിക്കുന്നുണ്ട് പറയാതെ ഞാൻ പിന്നെ പറയാം പിന്നെ പറയാമെന്ന് പറയാണ്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, ലക്ഷ്മി ഉറങ്ങുമ്പോഴും വാ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. മസ്താനി പറയുന്നുണ്ട്, ലക്ഷ്മിയാണെങ്കിൽ പുതച്ച് മൂടിയാണ് കിടന്നുറങ്ങുന്നത്, എനിക്ക് പുതച്ച് മൂടി കിടക്കാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ചൂടെടുക്കുമെന്ന് പറയുന്നു. അനീഷേട്ടൻ കിടന്നുറങ്ങുന്നത് അറിയാനേ പറ്റത്തില്ല, വന്ന് കിടക്കുന്നതും കാണാം, സൈലൻ്റായിട്ടുള്ള ഉറക്കമാണ്. ചിലപ്പോൾ മാത്രം ശ്വാസത്തിൻ്റെ ഒരു ഇച്ചിരി സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും, അല്ലാതെ ഒരു കുഴപ്പമില്ല, അറിയത്തേയില്ല ഉറങ്ങുന്നത്. എന്നിട്ട് അനുമോള് വീണ്ടും പറയുന്നുണ്ട്, ശൈത്യ ഉറങ്ങുമ്പോൾ ഇതുപോലെ വാ തുറന്ന് വെച്ചിട്ടാണ് ഉറങ്ങുന്നത്, കാരണം ശൈത്യയ്ക്ക് ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ടെന്നും അനുമോള് പറയുന്നു. ഞാൻ എപ്പോഴും ചെന്നിട്ട് ശൈത്യയുടെ വായിങ്ങനെ അടച്ചു വെക്കുമെന്ന് ഇങ്ങനെ അനുമോള് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഉറങ്ങുമ്പം പില്ലോയും യൂസ് ചെയ്യത്തില്ലായിരുന്നു. ശൈത്യ ആ വീട്ടിൽ നിന്ന് പോയിട്ട് ഇപ്പോഴും അനുമോള് ശൈത്യയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ശൈത്യ പുറത്ത് നടന്നിട്ട് അനുമോളെ പറ്റി എന്തൊക്കെയാണ് പറയുന്നത്, ഏതൊക്കെ വീഡിയോകളാണ് ശൈത്യ ഇറക്കിയേക്കുന്നത്, ശൈത്യയുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അതിനകത്തൊക്കെ അനുമോളുടെ നെഗറ്റീവ് മാത്രം ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ശൈത്യയോട് ഒരു യൂട്യൂബർ ചോദിക്കുന്നതിനുള്ള റിപ്ലൈ ആയിട്ട് അനുമോളെ പറ്റി എന്തോ ചോദിച്ചപ്പോൾ പറയുന്നത്, എനിക്ക് ആ വ്യക്തിയെപ്പറ്റി സംസാരിക്കാനേ താല്പര്യമില്ലെന്നാണ്. അപ്പോൾ ആ ശൈത്യ പോകുന്ന ദിവസം ഉണ്ടായ ആ ഒരു രംഗങ്ങൾ എന്തൊക്കെയാണ്? കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എന്തൊക്കെയാണ് അന്നേരം പറഞ്ഞത്? പക്ഷെ പുറത്തിറങ്ങിയിട്ട് ശൈത്യ പറയുന്നത് എന്തൊക്കെയാണ്? ഒരാളുടെ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞ് പരത്തി ആ ആളിനെ ഡിഗ്രേഡ് ചെയ്ത് എങ്ങനെയെങ്കിലും ഹൗസിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ ശൈത്യ കാണിക്കുന്നത്? പ്രേക്ഷകരുടെ സപ്പോർട്ടുള്ളിടത്തോളം കാലം എത്ര നെഗറ്റീവ് അടിച്ച് വിട്ടെന്ന് പറഞ്ഞാലും അതൊന്നും അനുമോൾക്ക് ഏക്കത്തില്ലെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ലാലേട്ടൻ വന്നിട്ട് ഇത്രയും കയർത്ത് സംസാരിച്ചിട്ട് പോലും ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും അനുമോൾക്കെതിരെ ഒരു സോഷ്യൽ മീഡിയയിലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അനുമോൾക്കെതിരെ തിരിഞ്ഞിട്ടാണ് പ്രേക്ഷകർ തന്നെ ആ ഹൗസിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടേന്ന് പോലും ചിന്തിക്കാനുള്ള കഴിവ് ശൈത്യക്കില്ലേ?